നമ്മളെ പ്രത്യേക കണ്ണോടെ ശ്വാസം മുട്ടിക്കാനുള്ള നീക്കമാണ് നടന്നത്. ഇതൊരു ഭാഗം. ഏത് സർക്കാരിനും കടമെടുക്കേണ്ടതായി വരും. ആ കടം ഇന്ത്യ ഗവൺമെന്റ് വലിയ തോതിലാണ് എടുക്കുന്നത്. ആ തോതിലൊന്നും നമുക്ക് കടമെടുക്കേണ്ട കാര്യമില്ല. പക്ഷേ കടമെടുക്കാൻ സംസ്ഥാനത്തിന് ഭരണഘടനാപരമായ അവകാശമുണ്ട്. നമ്മുടെ വാദത്തിൽ കഴമ്പുണ്ട് എന്ന് സുപ്രീം കോടതിക്ക് പോലും ബോധ്യായി. ഒരു ഘട്ടത്തിൽ അവരിടപെട്ടു. അതിൻ്റെ ഗുണവും നമുക്ക് ലഭിച്ചു. തുടർന്നുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയുടെ പരിശോധനയിലാണ്. ഏതായാലും നാം ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവമുള്ളതാണ് എന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടു എന്നതാണ് സുപ്രീം കോടതിയുടെ നടപടികൾ ഇതേവരെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് ഒന്നാമത്തെ കുറ്റവാളി ബിജെപി ഗവൺമെന്റ് തന്നെ, ബിജെപി തന്നെ. എന്നാൽ ബിജെപിക്ക് തപ്പ് കൊട്ടിക്കൊടുത്തവരില്ലേ ഇവിടെ? ബിജെപിയെ സഹായിച്ചവരില്ലേ?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.